നമസ്കാരം, തേർഡ് ഡിവിഷൻ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി. സാധാരണക്കാരന്റെ പോക്കറ്റ് കീറാൻ കുതിച്ചുയർന്ന് പച്ചക്കറി വില. സംസ്ഥാനത്ത് പച്ചക്കറിക്ക് തീവില. സവാള, വെളുത്തുള്ളി, തക്കാളി അടക്കം മലയാളിയുടെ അടുക്കളയിൽ വേവുന്ന പച്ചക്കറികൾക്കെല്ലാം വില കുതിച്ചുയരുകയാണ്. തിരുവനന്തപുരത്ത് ഒരു പെട്ടി തക്കാളിക്ക് ഹോൾസെയിൽ മാർക്കറ്റിൽ 200 രൂപ വില വ്യത്യാസമാണ് ഒറ്റ ദിവസം കൊണ്ടുണ്ടായത്. കഴിഞ്ഞ ദിവസം ഇത് 600-ന് മുകളിലായിരുന്നെങ്കിൽ ഇപ്പോൾ 800-ന് മുകളിലാണ് എത്തി നിൽക്കുന്നത്. വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ വനിതാ പ്രിൻസിപ്പലിന് ഗുരുതര പരിക്ക്. കാട്ടാക്കട പൂവച്ചൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ കയ്യാങ്കളിയിലാണ് പ്രിൻസിപ്പലിന് പരിക്കേറ്റത്. വിദ്യാർത്ഥികൾ തമ്മിലുള്ള കയ്യാങ്കളി തടയാനെത്തിയ പ്രിൻസിപ്പലിനെ കസേര കൊണ്ട് അടിച്ചെന്നാണ് ആരോപണം. തലയ്ക്കും കഴുത്തിനും മൂക്കിനും പരിക്കേറ്റ പ്രിൻസിപ്പൽ പ്രിയയെ കാട്ടാക്കട സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സമൂഹ മാധ്യമങ്ങളിലെ കമന്റുകളെ ചൊല്ലിയുള്ള തർക്കമാണ് കയ്യാങ്കളിയിലെത്തിയത്. നിലവിൽ കാട്ടാക്കട പോലീസ് സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. നാടിനെ നടുക്കിയ കവർച്ച. മണം പിടിച്ച് പോലീസ് നായ എത്തിയത് റെയിൽവേ ട്രാക്കിൽ. വളപട്ടണത്ത് നടന്ന വൻ കവർച്ചയിൽ പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. വളപട്ടണം മനയിലെ അരി മൊത്തവ്യാപാരിയായ KP അഷ്റഫിന്റെ വീട്ടിൽ നിന്നാണ് 1 കോടി രൂപയും 300 പവനോളം സ്വർണവും കവർന്നത്. കിടപ്പുമുറിയിലെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവുമാണ് മോഷണം പോയത്. നവംബർ 19-ാം തീയതി അഷ്റഫും കുടുംബവും വീട് പൂട്ടി മധുരയിൽ കല്യാണത്തിന് പോയി തിരികെ എത്തിയ സമയമാണ് മോഷണ വിവരം അറിഞ്ഞത്. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയും ഫോറൻസിക് വിരലടയാള വിദഗ്ധർ എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തു. സ്ഥലത്തെത്തിയ പോലീസ് നായ വീട്ടിൽ നിന്ന് മണം പിടിച്ച ശേഷം നേരെ ഓടിയെത്തിയത് സമീപത്തെ റെയിൽവേ ട്രാക്കിലേക്കാണ്. അതിനാൽ തന്നെ മോഷ്ടാക്കൾ കവർച്ചയ്ക്ക് ശേഷം റെയിൽ മാർഗം രക്ഷപ്പെട്ടിരിക്കുമെന്ന നിഗമനത്തിലാണ് പോലീസ്. വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത. കേരളത്തിൽ അടുത്ത 5 ദിവസം ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലെ ന്യൂനമർദ്ദം തെക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ അതിതീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ച് തുടർന്നുള്ള 2 ദിവസത്തിൽ തമിഴ്നാട് ശ്രീലങ്ക തീരത്തേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. തലസ്ഥാനത്ത് നായശല്യം രൂക്ഷമാകുന്നു. പേട്ട കാഞ്ഞിരവിളാകത്ത് 2 ദിവസങ്ങളിലായി 5ഓളം പേരെയാണ് തെരുവ് നായ കടിച്ചത്. പേട്ട വെറ്ററിനറി സെന്ററിൽ നിരീക്ഷണത്തിലുണ്ടായിരുന്ന നായ കഴിഞ്ഞ ദിവസം രാവിലെ ചത്തു. തുടർന്ന് Palode State Institute of Animal ഡിസീസിൽ postmortem നടത്തിയതിനു പിന്നാലെ നായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിക്കുകയും ചെയ്തു. സംഭവത്തെ തുടർന്ന് പേവിഷബാധയേറ്റ നായയ്ക്ക് പ്രദേശത്തെ വീടുകളിലെ മറ്റു നായകളുമായി സമ്പർക്കമുണ്ടായോ എന്ന് പരിശോധിക്കാനും നായകൾക്ക് പ്രതിരോധ കുത്തിവയ്പ് എടുക്കാനും നഗരസഭ ആരോഗ്യ വിഭാഗം നിർദ്ദേശം നൽകി. ബെനറ്റ് എബ്രഹാമിനെ തേടി കാരക്കോണം മെഡിക്കൽ കോളേജിൽ കർണാടക പോലീസിന്റെ റെയ്ഡ്.
കാരക്കോണം മെഡിക്കൽ കോളേജിൽ കർണാടക പോലീസിന്റെ റെയ്ഡ്. കോളേജ് ഡയറക്ടർ ബെനറ്റ് എബ്രഹാമിനെ തേടിയാണ് പോലീസ് എത്തിയത്. കർണാടക സ്വദേശികളിൽ നിന്നും 7.5 കോടിയോളം രൂപ വാങ്ങി തിരികെ നൽകാത്തതിൽ കർണാടക മല്ലേശ്വരം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ ഒന്നാം പ്രതിയാണ് ഇയാൾ. MBBS seat വാഗ്ദാനം ചെയ്താണ് ബെനറ്റ് കാശ് തട്ടിയെടുത്തത്. ഇയാൾക്ക് കഴിഞ്ഞ ദിവസം കർണാടക ജില്ലാ കോടതി ജാമ്യം നിഷേധിച്ചിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകാത്തതിനാൽ കോടതി ഉത്തരവ് പ്രകാരമാണ് റെയ്ഡുമായി പോലീസ് എത്തിയത്. 40 തസ്തികകൾ PSC വിജ്ഞാപനം. Fireman trainee, fireman driver trainee ഉൾപ്പെടെ 40 തസ്തികകളിലേക്ക് പുതിയ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാനൊരുങ്ങി PSC. കൂടാതെ യോഗം അനുമതി നൽകുകയും ചെയ്തു. ഡിസംബർ 16-ന് സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. 2025 ജനുവരി 15 വരെയാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. ഉറക്കത്തിനിടെ മരണം കവർന്നെടുത്തത് പിഞ്ചു കുഞ്ഞുങ്ങളടക്കം 5 പേരെ. തൃശൂരിൽ ലോറി നാടോടി സംഘത്തിനിടയിലേക്ക് പാഞ്ഞു കയറി 2 കുട്ടികളടക്കം 5 പേർ മരണപ്പെട്ടു. കൂടാതെ 7 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നാട്ടിക JK തിയേറ്ററിനടുത്ത് പുലർച്ചെയാണ് സംഭവം നടന്നത്. കണ്ണൂരിൽ നിന്ന് വന്ന തടിലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. നാടോടി സംഘം ഉറങ്ങിക്കിടന്ന സ്ഥലത്തേക്ക് ലോറി പാഞ്ഞു കയറുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ 5 പേർ മരണപ്പെടുകയും 7 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. അതേസമയം ലോറി ഓടിച്ചത് ക്ലീനറാണെന്നും ഇയാൾ മദ്യലഹരിയിലായിരുന്നു വാഹനം ഓടിച്ചതെന്നുമാണ് പോലീസ് നിഗമനം. കൂടാതെ ക്ലീനറെയും ഡ്രൈവറെയും അറസ്റ്റ് ചെയ്തു. അപകടത്തെ തുടർന്ന് കർശന നടപടിയുമായി ഗതാഗത വകുപ്പ് ലോറിയുടെ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യുമെന്നും ലോറി ഉടമയ്ക്ക് നോട്ടീസ് നൽകുമെന്നും മന്ത്രി KB Ganesh Kumar പറഞ്ഞു. SBI ATMന്റെ ഒന്നാം ചരമവാർഷികം ആചരിച്ച് നാട്ടുകാർ. വാളക്കുഴി SBIയുടെ ATM counter കഴിഞ്ഞ ഒരു വർഷമായി തുറന്ന് പ്രവർത്തിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് നാട്ടുകാർ ATM കൗണ്ടറിന്റെ ഒന്നാം ചരമവാർഷികവും പ്രതിഷേധ കൂട്ടായ്മയും നടത്തിയത്. പ്രതീകാത്മകമായി മെഴുകുതിരി കത്തിച്ച് മൗനപ്രാർത്ഥനയും നടത്തി പ്രതിഷേധിച്ച ശേഷമാണ് നാട്ടുകാർ മടങ്ങിയത്. BJP കൗൺസിലർമാരെ സ്വാഗതം ചെയ്ത് കോൺഗ്രസ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ BJP സ്ഥാനാർത്ഥിയുടെ തോൽവിക്ക് പിന്നാലെയുണ്ടായ പൊട്ടിത്തെറിക്കിടെ നഗരസഭയിലെ BJP കൗൺസിലർമാരെ സ്വാഗതം ചെയ്ത് കോൺഗ്രസ്. BJP നേതൃത്വവുമായി പിണങ്ങി നിൽക്കുന്ന പാലക്കാട്ടെ BJPയുടെ 18 കൗൺസിലർമാരെയും കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുകയാണെന്ന് DCC president A തങ്കപ്പനും VK Sreekandan MPയും വ്യക്തമാക്കി. മത്സ്യബന്ധന ബോട്ടിൽ നിന്നും പിടിച്ചെടുത്തത് 5000 കിലോ മയക്കുമരുന്ന്. ആൻഡമാൻ കടലിൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ വൻ ലഹരിവേട്ട. മത്സ്യബന്ധന ബോട്ടിൽ നിന്ന് ഏകദേശം 5 ടണ്ണോളം മയക്കുമരുന്നാണ് പിടികൂടിയതെന്ന് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് അറിയിച്ചു. കൂടാതെ എക്കാലത്തെയും ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയായിരുന്നു ഇതെന്നും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരം ലഭ്യമായിട്ടില്ലെന്നും കോസ്റ്റ് ഗാർഡ് അറിയിച്ചു. മസ്റ്ററിംഗ് നടത്താൻ ഇനിയും 21 ലക്ഷം പേർ ബാക്കി.
സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് നടത്താത്ത മഞ്ഞ, പിങ്ക് കാർഡുകളിലെ ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും തിരിച്ചറിയാൻ ഭക്ഷ്യവകുപ്പ് അന്വേഷണം നടത്തും. വിരലടയാളവും കണ്ണടയാളവും പൊരുത്തപ്പെടാത്തവർക്കായി മൊബൈൽ ആപ്പ് കൊണ്ടുവന്നിട്ടും മസ്റ്ററിംഗ് നടത്താൻ ഇനിയും 21 ലക്ഷം പേരാണ് ബാക്കിയുള്ളത്. കൂടാതെ മസ്റ്ററിംഗ് നടത്താത്തവരിൽ മരിച്ചവർ എത്രയുണ്ടെന്നും ഭക്ഷ്യവകുപ്പിന് വ്യക്തമായി വിവരമില്ല. ഇതിനെല്ലാം വ്യക്തമായ കണക്കുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു തീരുമാനമുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ എന്നും അതിനുവേണ്ടിയാണ് അന്വേഷണം നടത്തുന്നതെന്നും ഭക്ഷ്യവകുപ്പ് അറിയിച്ചു. ഇവർ ബിജെപിയിലെ കുറുവ സംഘമാണെന്നും ഇവരെ പുറത്താക്കി ബിജെപിയെ രക്ഷിക്കൂ എന്നും പോസ്റ്റർ. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ബിജെപി നേതാക്കൾക്കെതിരെ കോഴിക്കോട് പോസ്റ്റർ. K Surendran, V Muraleedharan, P Raghunath എന്നിവർക്കെതിരെയാണ് poster. ഇവർ ബിജെപിയിലെ കുറുവ സംഘമാണെന്നും ഇവരെ പുറത്താക്കി ബിജെപിയെ രക്ഷിക്കൂ എന്നുമാണ് പോസ്റ്ററിലുള്ളത്. കൂടാതെ സേവ് ബിജെപി എന്ന പേരിലാണ് പോസ്റ്റർ പതിപ്പിച്ചിരിക്കുന്നത്. നഗരത്തിൽ കാൽനടക്കാർക്ക് അപകടക്കെണിയായി ഓടകൾ. കാലൊന്ന് തെറ്റിയാൽ ഓടയിൽ മൂക്കും കുത്തി വീഴും. വെള്ളം നിറഞ്ഞ ഓടയാണെങ്കിൽ അപകടത്തിന്റെ തീവ്രത ഏറുന്നു. കൂടാതെ നഗരത്തിലെ പല ജംഗ്ഷനുകളിലുമുള്ള ഓടകൾക്ക് മൂടിയുമില്ല. അതുകൊണ്ട് തന്നെ കാൽനട യാത്രക്കാർക്ക് ഇത് അപകടക്കെണിയാണ്. ഇവിടെ വീണ് പരിക്കേൽക്കുന്നതും നിത്യസംഭവമാണ്. അപകടങ്ങൾ വർദ്ധിക്കുമ്പോഴും ഇതിനെതിരെ ബന്ധപ്പെട്ടവർ നടപടിയെടുക്കാനോ സ്ലാബുകളിട്ട് ഓടകൾ മൂടാനോ തയ്യാറാകാത്തതിൽ പ്രതിഷേധവും ഉയരുകയാണ്. പെർത്തിൽ ഇന്ത്യക്ക് ചരിത്ര വിജയം. Border Gavaskar trophy test cricket പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഓസ്ട്രേലിയക്കെതിരെ 295 റൺസിന്റെ റെക്കോർഡ് വിജയം നേടി ഇന്ത്യ. ഇന്ത്യ ഉയർത്തിയ 534 റൺസിന്റെ ലക്ഷ്യം പിന്തുടർന്ന ഓസ്ട്രേലിയ നാലാം ദിനം രണ്ടാം ഇന്നിംഗ്സിൽ 238 റൺസിന് ഓൾ ഔട്ടായി. എന്നാൽ റൺസിന്റെ അടിസ്ഥാനത്തിൽ ഓസ്ട്രേലിയയിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വിജയമാണിത്. നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ. ചെങ്കദളിപ്പഴം അഥവാ കപ്പപ്പഴത്തിന്റെ ഗുണങ്ങൾ. നിരവധി ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയ ഒന്നാണ് വാഴപ്പഴം. വിവിധ രുചിയിൽ വ്യത്യസ്ത ഇനം പഴങ്ങളുണ്ട്. എന്നാൽ ഇതിൽ കേമനാണ് ചെങ്കദളിപ്പഴം അഥവാ കപ്പപ്പഴം. വിറ്റാമിൻ C, B6, fibre, anti ഓക്സിഡന്റുകൾ തുടങ്ങിയവ അടങ്ങിയതാണ് കപ്പപ്പഴം. പൊട്ടാസ്യം, മഗ്നീഷ്യം തുടങ്ങിയവ അടങ്ങിയ കപ്പപ്പഴം രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാനും സഹായിക്കും. കൂടാതെ വിറ്റാമിൻ സി ധാരാളം അടങ്ങിയ ഇവ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ഗുണം ചെയ്യും. ചർമ്മത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും ഇവ കഴിക്കുന്നത് നല്ലതാണ്. തേർഡ് ഡിവിഷൻ വാർത്തകൾ ഇന്നിവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.